ഹായ് ഹലോ, താഴോട്ട് വാട്ടോ. ആരായാലും താഴെ കമലിട്ട് വാ, ഇപ്പം വരാവേ. ഹായ് മോനെ അമൽചന്ദ്ര, ഹായടാ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ടോ വിശേഷം? സുഖമാണോ? ലൈക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും ലൈക്ക് അടിച്ചോ? Thank you. മണ്ടിക്കിരിക്കുന്നവരൊക്കെ താഴെ കമലിട്ടൊക്കെ വാ. അമ്മ തേങ്ങ പൊട്ടിച്ചപ്പോഴേ ചമ്മന്തി നാളത്തേക്ക് ചമ്മന്തിക്കറി വേണ്ടായോ? ദോശയും ചമ്മന്തി, ദോശയും ചമ്മന്തി. അപ്പം അതിനുവേണ്ടി അമ്മ ഇന്ന് തേങ്ങ തിരുമ്മി വയ്ക്കണം. അന്നത് ഞാൻ ഇച്ചിരി കടിച്ച് തിന്നയാ. ലൈവ് കഴിഞ്ഞിട്ട് ഇച്ചിരി നേരം ലൈവ് ഇട്ടിട്ട് പോയിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ശകലം കടിച്ചെടുത്തു. ഇച്ചിരി കടിച്ചെടുക്കാവുള്ളൂ, ഒത്തിരി എടുക്കരുത്. അത് തേങ്ങയ്ക്ക് വില കൂടുതലാണ്. ദോശയും ചമ്മന്തിയും നാളെ. അപ്പം തേങ്ങ ഇച്ചിരി എടുത്തിട്ട് ഞാനതൊന്ന് ശകലം ഒന്ന് കടിച്ച് കടിച്ച് തിന്നേനാ. എന്തോ അമ്മേ തിന്നുന്നേ എന്ന് പറഞ്ഞിട്ട് ഒരുത്തനെ ഓടിയകത്തോട്ട് പോയി. ഫ്രിഡ്ജ് തുറന്നിട്ടുണ്ട് കേട്ടോ, തേങ്ങ തിന്നാനാ. പണ്ട് തേങ്ങയും പഞ്ചസാരയും കൂടി ചേർത്ത് തിന്നുമായിരുന്നു. തേങ്ങ പൊളിയിട്ട് പഞ്ചസാരയും മുക്കി തേങ്ങ തിന്നുമായിരുന്നു. അതൊക്കെ പണ്ടത്തെ ശീലം. ഓ ഇപ്പം അങ്ങനെ ചെയ്യില്ല.
പിന്നെ മുകളിലിരിക്കുന്ന ടീമൊക്കെ താഴെ കമലോട്ടൊക്കെ വാട്ടോ, താഴോട്ടൊക്കെ വാ. ഇരുപത്തേഴ് പേരില്ലേ? ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ടൊക്കെ ചെയ്ത് താഴെ കമലോട്ടൊക്കെ ഒന്ന് വന്നേക്കണേ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ഒത്തിരി എടുക്കല്ലേ, കുറച്ച്. എന്തോ മൂളുന്നേ, മതി തിന്നത്. തേങ്ങയ്ക്ക് വിലയായിപ്പം, ഇപ്പം തൊണ്ണൂറ്റഞ്ച് രൂപ വിലയാ തേങ്ങയ്ക്ക്. അയ്യോ, ആ പൊടി തിന്നണ്ട, കൊണ്ട് വെക്ക്, വയറിളകും, വയറിളകും, കൊണ്ടുവെക്ക്. സുരേഷ് കുമാർ ഹായ്, ലൈവിലേക്ക് സ്വാഗതം സുരേഷേ ഹായ്. സുരേഷ് കുമാർ ഫസ്റ്റ് ആയിട്ടാണ് വരുന്നതെങ്കിൽ ഒന്ന് പിന്നെ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഹായ് രാഗി വിഷ്ണു ചേച്ചിക്കുട്ടി നിൽക്കുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം രാഗി? എന്ത് ഡി പി ഒക്കെ മാറ്റിയോ? എന്തൊക്കെയുണ്ട് വിശേഷം രാഗി? ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം പറ, ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്. രാഗി ഇന്ന് സ്പെഷ്യൽ വല്ലതും ഉണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷം പറയടാ. സുരേഷ് വീടോടാ? വീട് ആരൊക്കെയുണ്ട്? അമല നീ പോയോടാ? അമൽ ചന്ദ്ര നീ പോയോ? അപ്പം നാല് ലൈക്ക് വീണിട്ടുണ്ട്, വേഗം വേഗം ലൈക്ക് അടിച്ചിട്ട് വാ. ആ കയ്യിൽ എന്ത് പറ്റിയതാ? ആ എന്താ കേട്ടില്ല. എന്തിന്? ഓ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ ആടെ ഇതിനടിയിലിരിക്കുന്നു. ഇല്ല, രണ്ടാമത്തെ ചാനലാണ് ചേച്ചി. ഏ രണ്ടാമത്തെ ചാനലോ അമ്മയുടെ? ഖേ കൊള്ളാലോ ആള്. എന്നിട്ട് ഈ ചാനല് എനിക്കറിയത്തില്ലല്ലോ. എൻ്റെ ഷോർട്സിനകത്ത് മെസ്സേജ് ഇട്ടേക്ക്, ഞാനും തിരിച്ചു വരാം. ഓക്കെ മുത്തു ഹായ് മനെ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് മുത്തു വിശേഷം? സുഖമാണോ? മൂളുന്നുണ്ട് കേട്ടോ. രണ്ടാമത് ഞാൻ എനിക്ക് നമുക്കൊക്കെ ഫസ്റ്റ് ആ ഒരു ചാനൽ കൊണ്ട് തന്നെ ആ ഒരു ചാനൽ തന്നെ വലിയ പാ പാടാ. അപ്പം ഇത് നമ്മൾ ചെയ്ത് ചെയ്ത് നീ അതിനകത്ത് ഷോർട്സ് ഒക്കെ ഇടാൻ തുടങ്ങിയോടാ രാഗി? ഷോർട്സ് ഇടാൻ തുടങ്ങിയോ നീ അതിനകത്ത്? ആണോ? ആ ഞാനാ എൻ്റെ എൻ്റെ ഷോർട്സിനകത്തൊരു മെസ്സേജ് ഇട്ടേക്കണേ, ഞാനൊന്ന് നോക്കട്ടെ. ഇതിലും അതിലും കൂടെ ഒന്നിച്ചങ്ങ് ഇട്ടാൽ മതിയില്ലേ? ചായ കുടി ചേച്ചി. ചായ കുടിയല്ല നേരത്തെ കഴിഞ്ഞടാ. ലൈവ് ഇപ്പോൾ ഫേസ് ലൈവ് അധികം ഇടാത്തത് കൊണ്ട് ആളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇച്ചിരി നേരം, ഒത്തിരി നേരമൊന്നുമില്ല, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലൈവ് ഇടാൻ പറ്റുമെങ്കിൽ ഇടാം ഇടാം എന്നും പറഞ്ഞ് കയറിയതാണ്. ആളില്ല ഇപ്പം പത്തൊമ്പത് പേരെങ്കിലും ഉണ്ട്. മുമ്പേ ഏഴ് എട്ട് ആ ലെവലിലൊക്കെ ആളുള്ളു. അതുകൊണ്ടാണ് ഇടാൻ തുടങ്ങി ചേച്ചി. എന്നാൽ ഷോർട്സിനകത്ത് എൻ്റെ ഷോർട്സിലൊരു മെസ്സേജ്, ഷോർട്സിലോ വീഡിയോസിലോ ഒക്കെ ഒരു മെസ്സേജ് ഇട്ടൊന്ന് ഇട്ടേക്ക്, ഞാനും വന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, പിന്നെ കാണാം. ഓക്കെ, ഇപ്പം പതിനെട്ട് പേരില്ലേ ഗൈസ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലൈക്ക് അടിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ രാഗി, ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോ എന്ന് പറയാനുണ്ടല്ലോ, എന്താ മറ്റേ നമ്മുടെ മിന്നു, എന്തുവാ ഇതാരാണ് മിന്നു മോള്? നമ്മുടെ രമ്യക്കൂട്ടനല്ലേ ഇത്? എന്ത് പറ്റി ഇത്? ഈ ഈ I D എന്താ ഇങ്ങനെ? രമ്യ ഹായടാ, ലൈവിലേക്ക് സ്വാഗതം. ഇത് ആരുടെ മൊബൈലാ? ഇത് ആരുടെ I D ആടാ ഇത്? രാഗി, ഞാൻ രമ്യയോടും രാഗിയോടും പറയുകയാണേ, എൻ്റെ ഇന്ന് ഞാനിട്ട വീഡിയോസ് ഒന്ന് കാണണേ. ഞാനാണെങ്കിലുണ്ടല്ലോ ഇത് എന്താ ഒരു സീരിയലിൻ്റെ പ്രമോ, ഇന്നത്തെ പ്രമോ ആണ് ഇട്ടേക്കുന്നത്. ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. മൊത്തം മാറി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അയ്യോ, ഇനി എൻ്റെതും ഇനി ഇങ്ങനെയൊക്കെയാണോ വരുന്നത്? എന്തോ എനിക്കറിയത്തില്ല കേട്ടോ. മിന്നുമോൾ, എടാ രമ്യ, ഇതാരടാ മിന്നുമോൾ എന്ന് പറഞ്ഞാൽ? നിന്റെ പേര് മിന്നു എന്നാണോ? മിന്നുമോൾ എന്നാണോ? എന്താണ് രമ്യക്കുട്ടാ? ആർക്കറിയാന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താണ് ഇതിങ്ങനെയൊക്കെ വരുന്നത്? യൂട്യൂബിനകത്ത് എന്ത് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുന്നത്? ഒന്നും അറിയുന്നില്ലല്ലോ. രമ്യാസേ, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് എന്ത് പറ്റി? യൂട്യൂബിനകത്തെല്ലാം ഇങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ വരുന്നുണ്ട്. പക്ഷേ എൻ്റെ എന്തായാലും കറക്റ്റായിട്ടാണ് minisunil family vlog അങ്ങനെ എന്തോ ആണല്ലോ വന്നത്. ഞാനിപ്പം വേറൊരു ലൈവിൽ പോയായിരുന്നു. രമ്യ സുനിൽ ഹായ് മിനിക്കുട്ട. ആ മറ്റേ മറ്റേതിനകത്താണ് വന്നതില്ലേ. ഞാൻ ഓർത്തിയോടി എല്ലാവർക്കും മൊത്തം മാറ്റമാണോന്ന്. ഞാനും ആർക്കറിയാന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ മൊത്തത്തിൽ മാറ്റമാണ്. ഞാനും വിചാരിച്ചു മൊത്തത്തിൽ മാറ്റമാണെന്ന്. അത് വേറെ ഐഡിയ ആണോ നിന്റെ? എന്തായാലും വന്നല്ലായിരുന്നോടി. ആ ഐഡിക്കകത്തൊന്നും കൂടെ ഒരു ലൈക്ക് ഇടാൻ പോയത്. എനിക്ക് ലൈക്കൊക്കെ ശോകമല്ലേ. രമ്യ, ഡോളർ എങ്ങനെ പോകുന്നടി? പോയിന്റ് പൂജ്യം പോയിന്റ് നാൽപ്പത്തി ഏഴ്, പൂജ്യം പോയിന്റ് പതിമൂന്ന് അങ്ങനെയൊക്കെയാണ് ഈ ഡോളർ ഇപ്പം വരുന്നത്. നേരത്തെ മൂന്നും നാലും ഡോളർ വെച്ച് ഒരു ദിവസം വന്ന എനിക്ക് ഇപ്പം പൂജ്യം പോയിന്റ് പതിമൂന്ന്. ഇന്ന് എനിക്ക് വന്നത് പൂജ്യം പോയിന്റ് നാൽപ്പത്തി ഏഴ്. മെനങ്ങാന്ന് അമ്പത്തി എത്ര കണ്ടുണ്ടായിരുന്നു, അമ്പത്തി എത്ര കണ്ട്. ഇന്നലെ പതിമൂന്നായിരുന്നു, ഇന്ന് നാൽപ്പത്തേഴ് പൂജ്യം പോയിന്റ്. അത് മൂന്ന് ലക്ഷത്തിന്. ഈ മൂന്ന് ലക്ഷം എന്ന് വെച്ചാൽ മറ്റേ ഷോർട്സിൻ്റെത് മാത്രമേ ഉള്ളൂ, മറ്റേത് കൂട്ടത്തില്ല അവർ. അങ്ങനെ മൂന്നായതാ. എന്താ പറയുക, മറ്റേത് എന്തായിരുന്നു പറയുന്നത്, നമ്മുടെ എന്താ ലൈവിൻ്റെ കൂട്ടത്തില്ല, ഷോർട്സിൻ്റെ മാത്രം നാൽപ്പത്തിയേഴ്. അങ്ങനെ ഒന്നും പറയണ്ടല്ലേ. സെൽവകുമാർ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സെൽവ, എന്തൊക്കെയുണ്ട് വിശേഷം? സെൽവ സെൽവ പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ സെൽവ. ഫേസ് ലൈവിലും പിന്നെ സബ് കുറവാ, മറ്റേ സ്ക്രീൻ കാസ്റ്റിൽ സബ് കുറവാ, ഷോർട്സിൽ കുറവാ, അങ്ങനെ എല്ലാത്തിനകത്തും സബ് കുറവാ, ഏണിങ്സ് കുറവാ, കയറുന്നില്ല. ഇപ്പോൾ ഷോർട്സിൽ ഷോർട്സിൽ കുറവ്. എനിക്കും ഉണ്ടടി, നീ ഒന്ന് നോക്കിയാൽ മതി, നിനക്കിപ്പം മനസ്സിലാകും. ചേച്ചി ചിലരുടെ മോണിയൊക്കെ പോകുന്നുണ്ടല്ലേ, എന്താന്ന് പറയുന്നുണ്ട് കേട്ടോ. മോണി പോകുന്നുണ്ടോ എനിക്കറിയത്തില്ലടാ, എന്താണ് ദൈവമേ, എന്തൊക്കെ പരിപാടിയാണോന്ന്. പിന്നെയും തുടങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്. നാട്ടു നാട്ടുചന്ദ്രിക എന്താ ഇപ്പം ഇച്ചിരി നേരത്തേക്കുള്ളൂ, പത്ത് പതിനഞ്ച് മിനിറ്റത്തേക്കുള്ളൂ, അതിപ്പം നിർക്കും കേട്ടാ. രാഗി ചാനലാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എടാ നമ്മുടെ രാഗി വിഷ്ണു പാടിയത്, നമ്മുടെ രാഗി വിഷ്ണു ഇല്ലേ, നമ്മുടെ രാഗിക്കുട്ടി, അവിടെ ചാനലാണിത് കേട്ടോ. കുറവ് മാത്രം കൂ എന്തോ കുറവ് മാത്രം കൂടുതലാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കുറവ് മാത്രം കൂടുതലാണ്. അതെ അതെ തീർച്ചയായിട്ടും അതെ, കുറവ് മാത്രം കൂടുതലാണ്, കൂടുതലൊന്നും ഇല്ലിപ്പം, അതെല്ലാം കുറവാണ്. എടി രാഗി വിഷ്ണു ആടി, നമ്മുടെ പഴയ നമ്മുടെ രാഗി ഇല്ലേ, അവളാ ഇത്. അവിടെ ചാനല് അല്ല, ഇത് രണ്ടാമത്തെ ചാനലായി അവളത്. കൊച്ചു പിള്ളേരൊക്കെ രണ്ടാ രണ്ടെണ്ണം ഉണ്ടോ? പിന്നെ അവൾക്ക് രണ്ടെണ്ണം ഉണ്ട്, നീ നോക്ക്, നമ്മളൊക്കെ ഒന്നും കൊണ്ടിരിക്കുന്നത്. അവള് രണ്ടും കൂടെ മെയിൻറ്റെയിൻസ് ചെയ്ത് ഒന്നിച്ച് കൊണ്ടുപോകാൻ നോക്കുക. നമ്മളൊക്കെ മണ്ടയ്ക്ക് എത്തിയിട്ടും താഴെ രണ്ടാമത്തേനെ കുറിച്ച് ചിന്തിക്കുന്നില്ല കേട്ടോ. ഞാൻ കുരുക്ഷേത്ര ക്രിയേഷൻസ് ആണ്, അതെനിക്കറിയാം ചേട്ടാ, അതെനിക്കറിയാം. പിന്നെ രമ്യ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ഷാജി ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് ഷാജി ചേട്ടാ വിശേഷം, സുഖമാണോ? ഷാജി ചേട്ടാ ജോലിയൊക്കെ ഉണ്ടായിരുന്നോ, എന്തൊക്കെയുണ്ട്? ഇത് കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇട്ടതാ മോനെ, ഇപ്പം പത്ത് മിനിറ്റ് ആകുന്നതേ ഉള്ളൂ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തേക്കേ ഉള്ളൂ കേട്ടോ. ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ. ഷാജി ചേട്ടാ പറ, എന്തൊക്കെയുണ്ട് വിശേഷം? എട്ടാമത്തെ ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank you. Mini എന്ന് വിളിച്ച് വായും പൊതിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. സുഖമാണോ ഷാജി ചേട്ടാ? സുഖമാണ്. ഷാജി ചേട്ടാ ഞാനിപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, എന്താ സ്ക്രീൻ കാസ്റ്റിൻ്റെ ലൈവിനകത്ത് ഷാജി ചേട്ടന് സബ് കൂടുന്നുണ്ടോ? പണ്ട് പണ്ടത്തെ അത്രയും സബില്ലല്ലോ, കുറവല്ലേ, തീരെ കുറവല്ലേ? ഒരു ഒരു മണിക്കൂറൊക്കെ ഇട്ടാൽ നാലും അഞ്ചും ആറും സബൊക്കെ കിട്ടത്തുള്ളൂ. ചേട്ടൻ എന്താ പറയുന്നു? ചേട്ടൻ അങ്ങനെയാണോ? ഒന്ന് പറയണേ. ഇനി കട്ടായി ഇത് റിപ്ലൈ ആണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. വർക്ക് കുറവാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. മഴയുണ്ടോ ചേട്ടാ അവിടെ? രാഗി തകർക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെ, ഷാജി ചേട്ടനും ഉണ്ട് രണ്ട് രണ്ട് ചാനലുണ്ട്. രമ്യ രമ്യ സുനിൽ, ഷാജി ചേട്ടനെ നീ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. എന്ത് സംശയം ഉണ്ടെങ്കിലും ചേട്ടൻ്റെ ലൈവിൽ പോയി ചോദിച്ചാൽ മതി, ചേട്ടൻ അറിയാവുന്ന എല്ലാം പറഞ്ഞു തരും കേട്ടോ. പിന്നെ ചേട്ടന് രണ്ട് ലൈവുണ്ട്, അല്ലെ രണ്ട് ചാനലുണ്ട് ചേട്ടന്. അണ്ണൻ എത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല മോനെ, അണ്ണൻ എത്തിയിട്ടില്ല കേട്ടോ. ജയ് ശ്രീറാം പറയുന്നുണ്ട്. ഹായ് സുരേഷേ, ഹായ്. രാഗി ചിരിക്കുന്നുണ്ട് കേട്ടോ. സജിത വേൾഡേ ഹായടാ, എത്ര നാളായിടാ കണ്ടിട്ട്, എവിടാ നീ ചത്തിട്ടുണ്ടോ ജീവിച്ചിട്ടുണ്ടോ?
എടി ഞാൻ എന്നെ ഒത്തിരി പേര് എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ് മിനി ചേച്ചി ചത്തുപോയോ അതോ ജീവിച്ചിരിക്കുവാ ഉണ്ടോ എങ്ങനെ എന്തെങ്കിലും മിനി ചേച്ചി ജീവിച്ചിരിക്കുന്നെന്ന് അറിയാൻ വേണ്ടി ഒരു റീൽസ് എങ്കിലും ഇടായിരുന്നു. കാരണം ഞാൻ എഴുതിയിടുക അതിലൂടെ സ്ക്രീൻ കാസ്റ്റിൻ്റെ ലൈവും അത് മാത്രമല്ല, അല്ലാതെ മറ്റേ കോമഡി ഇല്ല. അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞ ഡയലോഗ് അതിപ്പം ഞാൻ സജിതയോട് നമ്മുടെ സജുവിനോട് ഞാൻ തിരിച്ച് ചോദിക്കുന്നു കേട്ടോ. കുറേ ആയല്ലോ കണ്ടിട്ട്. അതേടി നിന്നെയും കണ്ടിട്ട് ഒത്തിരി നാളായി കേട്ടോ. എവിടെ ആയിരുന്നു? മക്കൾ വിളിക്കുന്നു പോവാ, ബൈ. ഓക്കേടാ പോയിട്ടോ കേട്ടോ. മഴയാണ് മഴയാണോ ചേട്ടാ? ഇവിടെ ആണെങ്കിൽ ഇങ്ങനെ മന്ദാരം അടിച്ച് നിൽക്കുക, മഴ പെയ്തില്ല ഇതുവരെ. ഇപ്പോൾ ലൈവ് ഇടാറില്ലേ നീ ചോദിക്കുന്നുണ്ട്. ഇല്ലടാ സജിത, ഞാനിപ്പോൾ അങ്ങനെ ലൈവൊന്നും ഇടാറില്ലടാ സജിത. ഞാനാണെങ്കിൽ എന്താ പറയുക, വല്ലപ്പോഴും ഒന്നിടും അത്രേ ഉള്ളൂ. ഇപ്പം ഇനിയിപ്പം അത് പറ്റത്തില്ല, ഇനിയിപ്പോൾ ഇടണം. ഇടാത്തത് കൊണ്ട് എനിക്കിപ്പോൾ ഒട്ടും ആളും ഒന്നും ഇല്ല, വലിയ ഇത് എന്താ വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഇല്ല എനിക്ക്. ഇനി ഇട്ട് തുടങ്ങണം. ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏത് ദിവസം പോവാണോടാ? അതെ, സെക്കൻഡ് ചാനലാണ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഷാജി ചേട്ടൻ്റെ സെക്കൻഡ് ചാനലാണ് ഇത് കേട്ടോ. പത്താമത്തെ ലൈക്ക് നമ്മുടെ സജിത അടിച്ചിട്ടുണ്ട്. Thanks Sajitha. പിന്നെ എന്തൊക്കെയുണ്ടോ വിശേഷം? സുഖമാണോ നിനക്ക്? ഓക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കേടാ പോയിട്ടോ. കേരള ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കേരള എന്തൊക്കെയുണ്ട് കേരള വിശേഷം? സുഖമാണോ? ഏതോന്ന് വിളിക്കുന്നുണ്ട്. നിന്നെ കാണാൻ കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ലൈവിലുണ്ടെങ്കിലല്ലേടാ കിട്ടുന്നത്, ലൈവിലില്ലല്ലോ. ഇനിയിപ്പം ഞാൻ ഇടയ്ക്ക് നൽകിയൊക്കെ ലൈവ് ഇടും. കാരണം എനിക്ക് പത്ത് പതിനഞ്ച് മിനിറ്റ് ശബ്ദം കുറച്ച് പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ എനിക്ക് ടൈം കിട്ടി അപ്പം ഞാൻ ഇനി ലൈവ് ഇടാൻ ശ്രമിക്കാറുണ്ട്. ഇനിയിപ്പം ലൂക്ക വരുമോ ചേച്ചി? ലൂക്ക വരാറേ ഇല്ല. ലൂക്കയുടെ ഒരു വിവരവും ഇല്ലടാ രാഗി, ലൂക്കയുടെ ഒരു വിവരവും ഇല്ല. മോളെ ഹായ് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അമ്മ വന്നിട്ടുണ്ട്. ഹായ്. ഇച്ചിരി നേരത്തെ ലൈവ് ഇച്ചിരി നേരം ലൈവ് ഇടാന്ന് വിചാരിച്ച കയറിയതാ അമ്മ. സജിത സുഖം എന്ന് പറയുന്നുണ്ട് കേട്ടോ. സജിത നീ ഇപ്പോഴും പാലക്കാട് മറ്റേ പാലക്കാട് വന്നില്ലേ? നീ ഇപ്പം പാലക്കാടായില്ലേ? വന്നില്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? മക്കൾ രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? മോകും മോനും കുഴപ്പമൊന്നുമില്ലല്ലോ, ഹാപ്പി ആയിട്ടിരിക്കുമല്ലേ നീയും? പിന്നെ പറയടാ സജിത, നിന്റെ വിശേഷങ്ങളൊക്കെ പറ. രാഗി ലൂക്ക വന്നില്ലടാ മോളെ. ലൂക്ക ഒരു വട്ടം എന്തോ ഒരു റീൽസിലും ഇങ്ങനെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു ലൂക്ക, അത്രേ ഉള്ളൂ, അല്ലാതെ വന്നിട്ടൊന്നുമില്ല ഇതുവരെ. ഗീതമ്മാന്ന് വിളിക്കുന്നുണ്ട് രാഗി കേട്ടോ. അപ്പം വന്ന് ചങ്ങളൊക്കെ വേഗം വേഗം ലൈക്കും കൂടെ ഒക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്തു കേട്ടോ. അതിവേ ഞാൻ വരാം. പാലക്കാടാണ് ഇപ്പോൾ. കുട്ടികൾക്ക് സുഖം
വാലെടുത്തില്ല അച്ഛൻ വെച്ചത്.
കുട്ടികൾക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
ഞാൻ വാങ്ങിക്കൊടുക്കില്ല.
കുട്ടികൾക്ക് സുഖമാ, ഹസ്ബൻഡിന് സുഖമാ, എല്ലാവർക്കും സുഖമാടാ, കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. എനിക്കായിരുന്നു എനിക്ക് പനിയടാ, എൻ്റെ പനി അങ്ങോട്ട് വിട്ടു മാറുന്നില്ലടാ. കുറേ എത്ര നാളായി തുടങ്ങിയിട്ടെന്നറിയോ. ഹായ് രാഗി മോളേന്ന് വിളിക്കുന്നുണ്ട് ഞങ്ങളുടെ അമ്മ. അവൻ പറയുന്നത് ഇട്ട അപ്പം ടി വി ഓഫ് ചെയ്യും.
ഇത് കൊഞ്ചുകറിയാണോ?
കൊഞ്ച് കറിയാ അത്.
ആ ശരി,
അത് മതി, കഴിക്ക് കഴിക്ക്. കൊഞ്ച് കറിയും ആ മീൻ കറിയും കൂടെ കൂട്ടി ഞാൻ കഴിച്ചു. ശബ്ദം ഇടല്ലേ, അമ്മയ്ക്ക് സ്ട്രൈക്ക് കിട്ടും.
നിനക്ക് ഇഷ്ടമുള്ള ഇട്ടോടാ, കുഴപ്പമില്ല.
കുറച്ച് കൊഞ്ചെടുത്ത് ഇന്ന് പിന്നെ ഇങ്ങനെ കറി വെച്ച് നാളെ തേങ്ങ വറുത്തരച്ച് തീയൽ വെക്കാന്ന് ചോദിച്ചു. അത് മീൻകറി ഉണ്ടല്ലോ, മുളക് കറി ഉള്ളതുകൊണ്ട് ഇങ്ങനെ കറി വെച്ചത്, അതാകുമ്പോൾ ഒഴിച്ചു കൂട്ടാനും ആകും.
ഇതുകൊണ്ട് അമ്മ വന്നില്ലേ? ഞാൻ അറിഞ്ഞില്ല. അത് കിട്ടണ.
ഹായ്, സിനിയണം വന്നിട്ടുണ്ടല്ലോ. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? പിള്ളേരുമായിട്ട് കാര്യം പറഞ്ഞുകൊണ്ടിരുന്നതാ. പത്ത് മിനിറ്റ് ലൈവ് ഇടാമെന്ന് വിചാരിച്ച് ഇറങ്ങി കയറിയതാ. പത്ത് മിനിറ്റ് ആയിപ്പം. ഇറങ്ങിയോ? ഇല്ലല്ലോ. കഴിഞ്ഞോ? എന്തുണ്ടടോ വിശേഷം പറയടോ. ഗീതാ ദേവദാസ് അടുത്തത് വന്നിട്ടുണ്ട്. അമ്മായിയമ്മയും മരുമോനും ഒന്നിച്ച് കയറിയിട്ടുണ്ട്. ഒന്ന് ബ്ലൂവിൽ നിൽക്കുന്നു, ഒന്ന് ഗ്രീനിൽ നിൽക്കുന്നു. ഞാൻ പോകുക ചേച്ചി, കുറച്ച് ജോലിയുണ്ട്. മോളെ കുഞ്ഞിന് സുഖമാണേടി രാഗി, കുഞ്ഞിന് സുഖമാണേ. ഒത്തിരി നാളായി നിന്നെ കണ്ടിട്ട്. പിന്നെ നിൻ്റെ ഈ പുതിയ ചാനലിൻ്റെ പിന്നെ ഷോ എൻ്റെ ഷോർട്സിനകത്ത് മെസ്സേജ് ഇട്ടേക്കണേടാ, ഞാൻ നോക്കട്ടെ കേട്ടോ മോളെ. ഷോർട്സിലൊന്ന് മെസ്സേജ് ഇട്ടേക്കണേടാ, ഞാൻ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, പുതിയതല്ലേ. കയറി വാ, മൂന്നും നാലും ഒക്കെ ചാനൽ എടുത്തോ. ഞാൻ ഒന്നും കൊണ്ടിരിക്കുവാ, എനിക്കത് തന്നെ ധാരാളമാ, ഒന്ന് തന്നെ മതിയായിരിക്കും. സുഖമാണ് ചേച്ചി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആണോ? ഒത്തിരി നാളായി കണ്ടിട്ട്. ആ ശരിയടാ, എന്നാൽ ജോലിയൊക്കെ ചെയ്യും. ശരി, ഞാനും പോവാടാ. ഞാനും ഒരു അഞ്ച് മിനിറ്റും കൂടെ ഉള്ളു. എന്തേ സമയം? ആ ഇച്ചിരി ഒരു പതിനേഴ് മിനിറ്റ്, ആ ഇച്ചിരി നേരം കൂടെ ഉള്ളടാ. ഞാൻ ഞാനും ഇറങ്ങാം ഇറങ്ങാൻ പോവാ, ഇറങ്ങും ഇപ്പം. അപ്പം വന്ന് ചങ്കളൊക്കെ ഒരു മൂന്ന് ലൈക്കും കൂടെ അടിച്ച് വാ. പെട്ടെന്നാട്ടോ പെട്ടെന്നാട്ടോ വന്നവരൊക്കെ ഓരോരോ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് വാ. എന്താണ് ആരും ഒന്നും മിണ്ടാതിരിക്കുന്നത്? പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ചിട്ട് വാ. ഒരു മൂന്ന് മിനിറ്റും കൂടെ ഉണ്ട് നമ്മുടെ ലൈവ് കേട്ടോ. മൂന്ന് മിനിറ്റും കൂടെ ഉണ്ട്. വേഗം വേഗം വാ, താഴെ കമ്മലോട്ടൊക്കെ വാ. പത്ത് പേരില്ലേ, താഴെ കമ്മലോട്ടൊക്കെ വാ. How are you എന്ന് ചോദിക്കുന്നുണ്ട് Rag. I am fine Rag. Raghu Raghu രഘുവിൻ്റെ രഘു എന്നാണോ പേര്?
ആദ്യ ജീവിതം.
വീട് എവിടാണ് രഘു? ചായകുടിയെല്ലാം കഴിഞ്ഞ് എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ആരാ ബാക്കിയുള്ള ചങ്കളൊക്കെ താഴെ കമ്മലിട്ടൊക്കെ കേട്ടോ. മണ്ടയ്ക്കിരിക്കുന്നവരൊക്കെ താഴെ കമ്മലിട്ടൊക്കെ വാ. രണ്ട് മിനിറ്റും കൂടെ കഴിഞ്ഞാൽ നമ്മൾ ലൈവ് നിർത്തും. ജസ്റ്റ് ഒരു ഇച്ചിരി നേരം ഒന്ന് ലൈവ് ഇടാമെന്ന് പറഞ്ഞിട്ട് കയറിയത് കേട്ടോ.
അപ്പോൾ ശരി, എന്നാൽ നമ്മുടെ ലൈവ് ടൈം കഴിയാറായി. നമ്മൾ ഈ സമയത്തൊന്നും അങ്ങനെ ലൈവിനകത്തൊന്നും വരുന്നതല്ല. എന്നാലും ഇച്ചിരി നേരം ജോലി കഴിഞ്ഞോ? ജോലിയൊന്നും ഇല്ല, എല്ലാം തീർന്നു. ചോറും കറിയും ഒക്കെ റെഡി ആയിട്ടിരിക്കുമല്ലേ. ജോലിയൊന്നും ഇച്ചിരി കുറച്ച് തേങ്ങ തിരുമ്മിയിട്ട് ഫ്രിഡ്ജിനകത്തെടുത്ത് വെക്കണം, അത്രേ അതേ ഉള്ളൂ, വേറെ ജോലിയൊന്നുമില്ല. തേങ്ങ തിരുമ്മി ഫ്രിഡ്ജിൽ വെക്കണം, അത്രയേ ഉള്ളൂ. ഈറോഡാണോ? തമിഴ് തമിഴാണോ? രഘു ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തു കേട്ടോ, ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തേക്കണേ. കൊണ്ടപ്പാടി, കൊണ്ടപ്പടി നമുക്കറിയാത്ത സ്ഥലങ്ങളൊക്കെ ഈ റോഡൊക്കെ നമുക്കറിയത്തില്ല. പത്ത് മിനിറ്റ് പത്തിരുപത് മിനിറ്റ് സമയമുണ്ടെങ്കിൽ ഇടാമെന്നും പറഞ്ഞിട്ട് കയറിയതാട്ടോ. അപ്പം വന്ന് ചങ്കളൊക്കെ ഒരു രണ്ടിലേക്കും കൂടെ അടിച്ചു വാ, ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു രണ്ടിലേക്കും കൂടെയൊക്കെ അടിച്ചേക്ക്. അപ്പം ഓക്കെ, ബൈ, സി യു. ആരും വരുന്നില്ലല്ലോ താഴോട്ട്.